നീ ഞാൻ പറഞ്ഞത് കേൾക്കണമായിരുന്നു. എങ്ങനെ പറയാം? ആദ്യം നിങ്ങൾ പറ, നീ ഞാൻ പറഞ്ഞത് കേൾക്കണമായിരുന്നു. കിട്ടിയോ? ഞാൻ എഴുതട്ടെ. You should have എന്ന് വരും. You should have listened. You should have listened to me. You should have listened to me. നീ എന്നെ ചുമ്മാതെ പേടിപ്പിക്കാൻ നോക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ? അതെങ്ങനെ പറയുന്നേ? You are just പേടിപ്പിക്കാൻ നോക്കുന്നതിന് എന്താ പറയുന്നത്? ട്രൈയിങ് ടു സ്കെയർ മീ എന്ന് പറയും അല്ലേ? Trying to scare me. You are just trying to scare me. അവൻ എല്ലാ ദിവസവും ഇവിടെ വരാറില്ല. എങ്ങനെ പറയാം? He don't ആണോ ഡസ് ആണോ? He does not. He doesn't come here. He doesn't come here every day. എനിക്ക് അവന്റെ ആരോഗ്യത്തെ പറ്റി ആശങ്കയുണ്ട്. Comment Below.